എന്ത് ക്ലാസ്സിൽ പോയിട്ടും മാറ്റമില്ലാത്ത, ഏത് മെഡിസിൻ കഴിച്ചിട്ടും മാറ്റമില്ലാത്ത, അല്ലെങ്കിൽ എത്രയോ പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്ത കേസുകൾ, അല്ലെങ്കിൽ മാറണമെന്ന് എത്ര കരുതിയിട്ടും മാറാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ നമ്മൾക്ക് നേടിയെടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും നമുക്ക് ലഭിക്കാത്ത സൗകര്യങ്ങൾ, സന്തോഷങ്ങൾ, സുഖം, കുടുംബജീവിതം, ആരോഗ്യം, സമൃദ്ധി, എന്തുമാവട്ടെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഐശ്വര്യത്തിലും എല്ലാ സമൃദ്ധിയും സന്തോഷവും എല്ലാ പോസിറ്റീവായ എല്ലാ ഘടകങ്ങളും നമ്മളിലേക്ക് വരാതിരിക്കാൻ തടസ്സമായിട്ടുള്ളത്, അല്ലെങ്കിൽ ശരിയായ രൂപത്തിൽ നമ്മളിലേക്ക് അത് ഒഴുകി വരാതിരിക്കാൻ തടസ്സമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇത് പറയുന്ന ലിമിറ്റിംഗ് ബിലീഫ് എന്നുള്ളത്. ലിമിറ്റിംഗ് ബിലീഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിമിതപ്പെടുത്തുന്ന വിശ്വാസം. വിജയ വിശ്വാസത്തിനിടക്ക് എന്ത് വരികയാണ്? സംശയം വരുന്നത്. അതായത് നേടിയെടുക്കും, നേടിയെടുക്കാം, ലഭിക്കും, സാധിക്കും, നല്ല ബന്ധം, നല്ല സന്തോഷം, കുടുംബജീവിതം, നല്ല കുടുംബജീവിതം, സ്നേഹാർദ്രമായ കുടുംബജീവിതം, നല്ല മക്കൾ, നല്ല സാമ്പത്തികം, നല്ല ആരോഗ്യം, നല്ല ബിസിനസ്, എല്ലാം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനിടക്ക് ഈ വിശ്വാസം, അതായത് എല്ലാം നടക്കും എന്ന വിശ്വാസത്തിനിടക്ക് എന്ത് ചേരുകയാണ്? അതിൽ വിഷാംശം കലരുന്നത് പോലെയാണ്. നമ്മളുടെ സാധിക്കും, നടക്കും, ശരിയാകും, അല്ലെങ്കിൽ ദൈവം ശരിയാക്കി തരും, പടച്ച തമ്പുരാൻ അത് ശരിയാക്കി തരും എന്ന വിശ്വാസത്തിൽ സംശയം കലരുകയാണ്. അല്ലെങ്കിൽ തെറ്റായ ചില വിശ്വാസങ്ങൾ. ഇതൊരു പക്ഷേ ചെറുപ്പകാലത്ത് നമ്മൾ കേട്ട ഏതെങ്കിലും നെഗറ്റീവായ വാക്കുകളിലൂടെ ആ വിശ്വാസം വന്നേക്കാം. ശ്രദ്ധിച്ചു കേൾക്കുക. അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ വിമർശിച്ചതിന്റെ ഫലമായിട്ട്, കുറ്റം പറഞ്ഞതിന്റെ ഭാഗമായി അത്തരം കാര്യങ്ങൾ വന്നേക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ചില നാട്ടിലുള്ള ചില വിശ്വാസങ്ങളുണ്ട്, നാട്ടാചാരം, നാട്ടുവിശ്വാസങ്ങൾ വഴി ഈ ലിമിറ്റിംഗ് ബിലീഫ് വന്നേക്കാം. അതേപോലെ തന്നെ മത